ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് ഭീഷണി നേരിടാൻ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച അന്തർവാഹിനി വേധ യുദ്ധക്കപ്പലായ ആന്ത്രോത്ത് നാവികസേനയ്ക്ക് കൈമാറി. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers G R S E ആണ് ഈ കപ്പൽ നിർമ്മിച്ചത്. എട്ട് ആന്റി സബ്മറൈൻ വാർഫെയർ ഷാലോ വാട്ടർക്രാഫ്റ്റുകളിൽ രണ്ടാമത്തേതാണ് ആൻഡ്രോത്ത്. പ്രതിരോധ നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തതയിലേക്കുള്ള മറ്റൊരു സുപ്രധാന ചുവടുവെപ്പാണിത്. നാവികസേനയുടെ അന്തർവാഹിനി പ്രതിരോധശേഷിയും തീരദേശ നിരീക്ഷണവും ശക്തിപ്പെടുത്താനാണ് ഈ കപ്പലുകൾ ഉപയോഗിക്കുക. ലക്ഷദ്വീപ് സമൂഹത്തിലെ ആൻഡ്രോത്ത് ദ്വീപിന്റെ പേരാണ് കപ്പലിന് നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയുടെ പ്രതീകമാണ്. ഏകദേശം എഴുപത്തിയേഴ് മീറ്റർ നീളമുള്ള ഈ കപ്പലുകൾക്ക് ഡീസൽ എഞ്ചിൻ വാട്ടർജെറ്റ് കോമ്പിനേഷനാണ് കരുത്തേകുന്നത്. അത്യാധുനിക ഭാരം കുറഞ്ഞ ടോർപിഡോകളും തദ്ദേശീയമായി നിർമ്മിച്ച ആന്റി സബ്മറൈൻ റോക്കറ്റുകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ സാമഗ്രികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ആൻഡ്രോത്ത് ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറച്ച് തദ്ദേശീയ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ വലിയൊരു നാഴികക്കല്ലാണിത്. കൂടുതൽ പ്രതിരോധ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.